പൂരപ്പറമ്പിലെ ആരവങ്ങൾക്ക് അവസാനമില്ല. പൂരപ്പറമ്പിലെ ആരവങ്ങൾ അവസാനിക്കുന്നതേ ഇല്ല, അത് തുടരുകയാണ്. ഇനിയിപ്പോൾ ഒരു പക്ഷേ ക്ഷേത്രങ്ങളിൽ ആചാരപരമായ ചില ചടങ്ങുകൾ രാത്രികളിൽ നടക്കാറുണ്ട് നടക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും പൂരപ്പറമ്പിൽ പഞ്ചവാദ്യത്തിന്റെയും അതുപോലെ പാണ്ഡിമേളത്തിന്റെയും ഒക്കെ ശബ്ദവീചികൾ ആ പൂരപ്പറമ്പിൽ ആകെ മുഴങ്ങും. അത് ഈ ക്ഷേത്രങ്ങളിലെ ആചാരപരമായ ചടങ്ങുകൾ കഴിഞ്ഞാലുണ്ടാകും. ഈ ശക്തൻ തമ്പുരാൻ ഈ പൂരം ഡിസൈൻ ചെയ്യുന്ന ഘട്ടത്തിൽ പുരുഷാരത്തെ, ജനക്കൂട്ടത്തെ ആകർഷിക്കുന്നതിനോടൊപ്പം ഈ ആചാരങ്ങളിൽ അണുവിട വ്യത്യാസം വരുത്താതെ അത് നടത്താനും പദ്ധതിയിട്ടിരുന്നു. അതനുസരിച്ച് ആചാരങ്ങൾ ആ വഴിക്ക് ക്ഷേത്രമതിൽക്കെട്ടിനകത്ത് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മേടമാസത്തിലെ പൂരം എന്ന് പറയുന്ന ആ ദിവസങ്ങൾ ഈ ഭഗവതി ക്ഷേത്രങ്ങളിലൊക്കെ വലിയ പ്രത്യേകതയുള്ള ആ സമയം കൂടിയാണ്. പാറമേക്കാവും തിരുവമ്പാടിയും ഭഗവതിമാർക്ക് കൂടി പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഇതിന് സ്ഥാനീയനായി ഇതിന് ഇതിനെല്ലാം സാക്ഷിയായി വടക്കുന്നാഥൻ ഇവിടെയുണ്ട്. മറ്റു ഘടക ക്ഷേത്രങ്ങളിൽ ആ ഭഗവതിമാരുടെ ഈ ആചാരപരമായ ചടങ്ങുകൾ നടക്കും. അതിലെ ഒരു കാര്യം കൂടിയുള്ളത്, ഭഗവതിമാർക്ക് ഈ പൂര പൂരത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഘടകപൂരങ്ങൾ വരുന്നതിലൊക്കെ കൂടുതലും ഭഗവതിമാരാണ്. ഇപ്പോൾ കണിമംഗലം ശാസ്താവ് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ ഭഗവതിമാരിങ്ങനെ കൂടുതലും ഭഗവതിമാർ. അപ്പോൾ ഭഗവതിമാരുടെ ഒരു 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 പൂരം കൂടിയാണ്. ആ നിലയ്ക്ക് കൂടി തൃശ്ശൂർ പൂരത്തെ നമുക്ക് പറയാൻ കഴിയും. ഈ ദേവതാ സംഗമം എന്നും ആ പൂരത്തെ പറ്റി പറയാറുണ്ട്. ഈ മുപ്പത്തി മുക്കോടി ദേവതകളും ഈ തൃശ്ശൂർ പൂര ദിവസം ഈ പൂരം കാണാൻ എത്തുമെന്നൊക്കെയാണ് അതിന്റെ വിശ്വാസ പ്രമാണം. അത് വിശ്വാസികൾ ആ വഴിക്ക് പൂരത്തെ വിശ്വാസപരമായി സ്വീകരിക്കുന്നു. പൂരം ആസ്വാദകർ പൂരപ്പറമ്പിലെ മേളം സ്വീകരിക്കുന്നു, ആ ആനകളുടെ ചന്തം ആസ്വദിക്കുന്നു, ആ ഈ പറയുന്ന വെടിക്കെട്ട് ആസ്വദിക്കുന്നു, ആ വർണ്ണ വിന്യാസം തീർക്കുന്ന ആ കുടമാറ്റം ആസ്വദിക്കുന്നു. അങ്ങനെ പൂരപ്പറമ്പിൽ ആസ്വാദനത്തിൻ്റെതായ എത്രയോ വഴികളുണ്ട് എന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങൾ പൂരപ്പറമ്പിൽ എത്തുമ്പോഴേ ആ മനസ്സിലാക്കാൻ കഴിയും. ആനകളുടെ ചന്തം ആസ്വദിക്കുന്നവർക്ക് ആ വഴിക്ക് പോകാം. അവിടെ മുഴുവൻ ആനകളാണ്. പൂരപ്പറമ്പിൽ ചെന്നാൽ നമ്മൾ ആനകളെ തട്ടി നടക്കാൻ കഴിയില്ലെന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. അതും എണ്ണം പറഞ്ഞ ആനകളാണ്. ഇപ്പോൾ ആ എണ്ണം പറഞ്ഞ ആനകൾക്ക് അടുത്തുകൂടി അതിനോട് ചേർന്നൊക്കെ നമ്മൾ നടക്കും. അപ്പോൾ അങ്ങനെ ആനച്ചന്തത്തിന്റെ പൂരം, മേളപ്പെരുമയുടെ പൂരം, കുടമാറ്റത്തിന്റെ പൂരം, വെടിക്കെട്ടിന്റെ പൂരം, അങ്ങനെ പൂ പൂരത്തിന് പറയാൻ എന്താണ് ഈ പറയുന്ന സൗന്ദര്യങ്ങളുടെ, ചന്തങ്ങളുടെ, അത്ഭുതങ്ങളുടെ, നമ്മളെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചകളുടെ ഒക്കെ കഥകൾ മാത്രമേ ഉള്ളൂ.